മാന്നാർ പഞ്ചായത്തിന്റെ പതിനേഴാം വാർഡ് എ ഡി എസും കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും ചേർന്ന് കേരളപ്പിറവി ദിനാഘോഷവും പൊതുസഭയും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ കേരളപ്പിറവി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും പതിനേഴാം വാർഡ് എ ഡി എസും സംയുക്തമായി പൊതുസഭയും കേരളപ്പിറവി ദിനാഘോഷവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ കേരളപ്പിറവി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മാറിയാണ് കുടുംബശ്രീകളെ, രണ്ട് കുടുംബശ്രീകളെ ഇപ്പോൾ പതിനേഴാം, ഇപ്പോഴത്തെ പതിനേഴാം വാർഡിലോട്ട് കൊണ്ടുവന്നു. പിന്നെ അതിന്റെ കൂടെ അപ്പോൾ നൂറ് രൂപ വെച്ച്, എനിക്ക് പറയാനുള്ളത്, നൂറ് രൂപ വെച്ച് മാസം.
എ ഡി എസ് പ്രസിഡന്റ് ഗീതാ ഗോപി അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം ശുഭ ഗോപാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. A D S vice president Kavitha, community councillor Prajitha P J എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വാർഡിൽ മികച്ച പ്രവർത്തനം നടത്തിയ വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണനെ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ പേരിൽ ആദരിച്ചു. പഞ്ചായത്ത് ജീവനക്കാർ, മനു മാന്നാർ, വാർഡിലെ വിവിധ കുടുംബശ്രീകൾ, auxiliary group, A D S ഭാരവാഹികൾ, ആശാ വർക്കർ, ഹരിതകർമ്മസേന, കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ എന്നിവർക്ക് വാർഡ് മെമ്പർ ആദരവ് നൽകി. എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എ ഡി എസ് അംഗം സുവർണ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Mannar.